പ്രിയപ്പെട്ടവരെ, സുസ്ഥിര വികസനം എന്നത് ഭാവിയിലേക്കുള്ള പ്രതിജ്ഞയാണ്. പ്രകൃതി വിഭവങ്ങൾ ശോഷിക്കാതെ വരും തലമുറകൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ ഇന്നത്തെ വികസനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സുസ്ഥിരതയുടെ ഉദ്ദേശം. സുസ്ഥിര വികസനം എന്നത് ഒരു രാജ്യത്തിന്റെ വികസനം പരിസ്ഥിതിയെയും പ്രകൃതി വിഭവങ്ങളെയും നശിപ്പിക്കാതെ ഭാവിയിലെ തലമുറകൾക്ക് അതേ വിഭവങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആഗോളതലത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭ പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അവതരിപ്പിച്ചു. ഇതിൽ ഇന്ത്യ അറുപത്തി ആറ് ശതമാനം പുരോഗതിയിലാണ്. ഇതിൽ ഇന്ത്യ നടപ്പിലാക്കുന്ന പദ്ധതികൾ Swachh Bharat Abhiyan, Ujjwala Yojana, Atmanirbhar Bharat, Startup India, Smart City Mission, National Solar Mission, A M R O T എന്നിവയാണ്. അതോടൊപ്പം കേരളത്തിൽ Haritha keralam മിഷൻ. സ്തുത്യർഹമായ വളർച്ച നേടാൻ നമ്മുടെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് വലിയ മാറ്റങ്ങൾ സാധ്യമാക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, ജൈവ കൃഷി പിന്തുടരുക, വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നിവ നമ്മുടെ ജീവിതത്തിലും സാധ്യമാക്കാം. വികസനത്തിന്റെ പുതിയ മുഖം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന പുരോഗതിയാണ്. അതാണ് സുസ്ഥിര വികസനം. നന്ദി.